Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം നേരുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ തക്കവണ്ണം ദൈവകരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിച്ച് ചില നിമിഷങ്ങൾ നമുക്ക് ദൈവവചനവുമായി ദൈവസന്നിധിയിലായിരിക്കാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. റോമാലേഖനം 4-ാം അധ്യായം 17-ാമത്തെ വാക്യം, അവിടെ ഇങ്ങനെയൊരു സൂചന കാണുന്നു: ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ച് അവിടെ പറയുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം എല്ലാം സൃഷ്ടിച്ചു. നമുക്ക് എന്തെങ്കിലും അറിയാമെന്ന് ചിന്തിക്കുന്നത് വലിയ അപകടമാണ്. നമ്മുടെ അല്പമായ അറിവിനെക്കുറിച്ച് പ്രശംസിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ ആപത്താണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം സൃഷ്ടിക്കുന്നു. ആകയാൽ ഒരുവൻ താൻ ഒന്നുമില്ല എന്ന അവസ്ഥയിൽ എത്തുന്നതുവരെയും അവനിൽ നിന്ന് ദൈവത്തിന് ഒന്നും സൃഷ്ടിക്കുവാൻ സാധ്യമല്ല എന്ന് മാർട്ടിൻ ലൂതർ പറഞ്ഞിട്ടുണ്ട്. ദൈവം സൃഷ്ടിക്കുന്നത് എന്തായിരുന്നാലും അത് ശക്തിയേറിയതായിരിക്കും. നമ്മുടെ ബുദ്ധിശക്തിയോ പ്രസംഗിക്കുവാനോ പാടുവാനോ ഉള്ള താലന്തോ മറ്റെന്തെങ്കിലും മാനുഷിക കഴിവോ ഒന്നുമില്ല. ഉള്ളത് ദൈവകൃപ മാത്രമാണ് എന്ന അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഉണർവ് ആരംഭിക്കുന്നത്. ദൈവമക്കളായ നാം ഏതുമില്ല എന്ന് നമ്മെ തന്നെ ഒഴിച്ച അവസ്ഥയിൽ വരാത്തതിനാൽ പലപ്പോഴും ഉണർവ് തടസ്സപ്പെടുന്നു. നാം പ്രതിഷ്ഠിക്കാത്തവയെയോ ദൈവത്തെക്കാൾ അധികമായി സ്നേഹിക്കുന്നതോ എന്തായിരുന്നാലും അത് ഉണർവിന് തടസ്സമായി തീരുന്നു. ഏലിയാവിന്റെ ബാല്യക്കാരൻ കടലിന് നേരെ നോക്കി ഒന്നുമില്ല എന്ന് പറഞ്ഞത് ഒരു വിധത്തിൽ ശരിയാണ്. മാനുഷിക ദൃഷ്ടിയിൽ ഒരു പെരുമഴയ്ക്ക് അഥവാ ഒരു വലിയ ഉണർവിന് ഒരു സാധ്യതയുമില്ലായിരുന്നു. എല്ലാം അന്ധകാരവും വരൾച്ചയും അധൈര്യവും ഉളവാക്കുന്നതായിരുന്നു. എന്നാൽ ഇതാ ഒരു വൻമഴ പെയ്തു. 1 രാജാക്കന്മാർ 18-ാം അധ്യായം 45-ാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം മുറുകെ പിടിച്ചിരിക്കുന്നതോ ദൈവത്തിന് സമർപ്പിക്കാത്തതോ ആയ എന്തെങ്കിലും ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തിനും ഭക്തിക്കും തടസ്സമായി നിൽക്കുന്നു എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തെ അല്ല, മറിച്ച് നരകത്തെ ആയിരിക്കും സൃഷ്ടിക്കുന്നത്. ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്ന് ആകാശത്തെ സൃഷ്ടിച്ചു എന്ന് നാം വായിക്കുന്നു. നമ്മുടെ അയോഗ്യതയെയും ഒന്നുമില്ലായ്മയെയും നാം മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമ്മുടെ ആത്മീക ജീവിതത്തിൽ സ്വർഗം സൃഷ്ടിക്കുവാൻ ദൈവത്തിന് കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഈ പ്രഭാതയാമത്തിൽ അറിയുകയും അതറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കുവാൻ ഇടയാകുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ നല്ല പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങൾക്കായി നന്ദി പറയുന്നു. കർത്താവേ, ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ സർവശക്തനായ നിത്യനായ ദൈവമാണല്ലോ അവിടുന്ന്. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ കടന്നു വരുമ്പോൾ കർത്താവേ, അവിടുന്ന് സൃഷ്ടിപ്പാൻ കഴിവുള്ളവനെന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്നു. ഇത്രത്തോളം സഹായിച്ച വലിയ ദയക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്തോത്രം.